Malabandham മാറാൻ വേണ്ടിയിട്ട് ഫൈബർ അടങ്ങിയ അല്ലെങ്കിൽ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം എന്നല്ലേ നമ്മൾ പൊതുവെ പറയാറുള്ളത്. പക്ഷെ ചിലവർക്ക് ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതായത് വയറ് വന്ന് വീർത്ത് നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ ഗ്യാസ് ട്രബിൾ ഇല്ലാതെ Malabandham പൂർണ്ണമായി മാറാൻ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതിന് 1 ലിറ്റർ ഇളം ചൂടുവെള്ളത്തിലേക്ക് നമ്മളൊരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ആഡ് ചെയ്യുക. അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യുക. ഒരു ടീസ്പൂൺ ചിയാ സീഡ് ആഡ് ചെയ്യുക. 2 ഫിഗും കൂടി ആഡ് ചെയ്തിട്ട് ഈ ഒരു വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, ഇൻഫ്യൂസ് ചെയ്യുക. ഇൻഫ്യൂസ് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ രാത്രി ഇതൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും ഇതിൻ്റെ സത്ത് ഇളകി വരും. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ രാവിലെ വെറും വയറ്റിൽ എപ്പോഴും കഴിച്ചു കഴിഞ്ഞാൽ Malabandham മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു പ്രോബയോട്ടിക്കിൻ്റെ സപ്ലിമെൻറ്റും കൂടി അഡീഷണലി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ Malabandham പൂർണ്ണമായിട്ട് മാറും. അപ്പോൾ Malabandham ഫേസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഹോം റെമഡി ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് ചെയ്തിട്ടും ഒരു വർക്ക് ആയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക.